പുന്നത്തുറ പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. പള്ളിയുടെ സമീപത്തായി തന്നെ പണികഴിപ്പിച്ച വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം ഫാദർ തോമസ് കോട്ടൂർ നിർവഹിച്ചു. പള്ളിത്താഴ ഷാജിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. kidangoor സ്വദേശിയായ സോമൻ കോട്ടൂരാണ് ഭവന നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ ഫണ്ടും ലഭ്യമാക്കിയത്. സഹോദരനായ ഫാദർ തോമസ് കോട്ടൂരിന്റെ പ്രത്യേക താല്പര്യവും നിർദ്ദേശവും കണക്കിലെടുത്താണ് സോമൻ കോട്ടൂർ ഭവന നിർമ്മാണത്തിനായി മുന്നോട്ട് വന്നത്.
തിരുനാളോടെ അത് തീർക്കണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അത് തീർച്ചയായും നമുക്ക് സാധിക്കാൻ സാധിച്ചു. ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ഈ ഭവന നിർമ്മാണം പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിച്ചു. തീർച്ചയായിട്ടും കോട്ടൂർ സോമൻ ചേട്ടന്റെ ഉദാരമായിട്ടുള്ള സംഭാവനയും ഈ ഭവനം മുഴുവന്റെയും ചെലവ് അദ്ദേഹമാണ് വഹിച്ചത്. പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുന്നു. ഒപ്പം ഇനിയും നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാ ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ദൈവം നമ്മളെ സഹായിക്കും. തോമസ് അദ്ദേഹം നമ്മളെ ഏറെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സത്യമാണ്. ഇതിനുവേണ്ടി ഒത്തിരിയേറെ പേര് പരിശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും പേര് ഞാൻ പറയുന്നത് നമ്മുടെ ജേസു ജെയിംസ് ജോസ്.
മൂന്ന് മുറികളും ഹാളും അടുക്കളയും അടങ്ങുന്ന വീടാണ് പൂർത്തീകരിച്ചത്. വെഞ്ചരിപ്പ് ചടങ്ങിൽ പുന്നത്തുറ പഴയപള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, പുന്നത്തുറ വെള്ളാപ്പള്ളി പള്ളി വികാരി ഫാദർ ജേക്കബ് കാട്ടടി എന്നിവരും കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു.